കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അടുത്ത സമയത്ത് ഞാൻ പാലക്കാട് ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോകാറ് പോയി പോയപ്പോഴത്തേക്ക് അവർക്ക് ജ്യേഷ്ഠനും അനുജനും കൂടെ പിന്നെ വസ്തു വാങ്ങിച്ചിട്ട് ഒരു മുപ്പത് സെൻറ്റ് വസ്തു മുപ്പത് സെൻറ്റ് വസ്തു റോഡ് ഫ്രണ്ടേജ് ഉള്ളതാണ്. പിന്നെ ഈസ്റ്റിലോട്ട് ദർശനം കിട്ടത്തക്ക രീതിയിൽ ഒരു വസ്തു വാങ്ങിച്ചു. എന്നിട്ട് പതിനഞ്ച് സെൻറ്റ് വീതം അവർ ആ പ്ലോട്ട് രണ്ടായിട്ട് തിരിച്ചിട്ട് രണ്ട് പേരും ഈസ്റ്റിലോട്ട് നോക്കി ഓരോ വീടുകൾ അതിൽ വെച്ചു. അപ്പോൾ വീട് വെച്ചിട്ട് ഇപ്പോൾ അവർക്ക് രണ്ട് വർഷമായി. രണ്ട് വർഷമായപ്പം ഇതിൽ രണ്ട് പേർക്കും ജീവിതത്തിൽ രണ്ട് തരത്തിലുള്ള അനുഭവങ്ങളാണ് ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവരത് എന്താണെന്ന് അറിയാൻ വേണ്ടി എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ വീട് പോയി നോക്കി. വീടിൻ്റെ വീട് നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ രണ്ട് വീടുകളും കിഴക്കോട്ടാണ് ദർശനം. അതിൻ്റെ പ്ലാനുകളും എല്ലാം ഒരു ഒരേ രീതിയിലാണ്, പ്ലാനും അളവുകളും എല്ലാം ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വീടിൻ്റെ പ്ലാനും അളവും എല്ലാം ഒന്ന് തന്നെയാണ്. രണ്ട് വീടും കിഴക്കോട്ട് തന്നെയാണ് ദർശനം. പക്ഷേ ഇതിൻ്റെ ഡിഗ്രി എടുക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഈ രണ്ട് വീടിലും തങ്ങളിൽ കാണാനായിട്ട് പറ്റും. ഒരു വീട് നിൽക്കുന്നത്, ചേട്ടൻ്റെ വീട് നിൽക്കുന്നത് ഈസ്റ്റിലോട്ടാണ്. ഈസ്റ്റ് എൺപത് ഡിഗ്രിയിലാണ് ചേട്ടൻ്റെ വീട് നിൽക്കുന്നത്. അതേസമയം അനുജൻ്റെ വീട് നിൽക്കുന്നത് എൺപത്തഞ്ച് ഡിഗ്രിയിലാണ്. അപ്പോൾ അഞ്ച് ഡിഗ്രിയുടെ വ്യത്യാസമേ ഈ രണ്ട് വീടുകൾ തങ്ങളിൽ വന്നിട്ടുള്ളൂ. ബാക്കി പ്ലാനും ടോയ്ലറ്റും മറ്റുള്ള എല്ലാ കാര്യങ്ങളും വെച്ചേക്കുന്ന ഒരേ രീതിയിൽ തന്നെയാണ്. പക്ഷേ രണ്ട് വീടുകൾക്കും രണ്ട് ഫലങ്ങളാണ്. അതായത് ജ്യേഷ്ഠനെ സംബന്ധിച്ചിടത്തോളം ശരിക്ക് സമ്പത്ത് വരുന്നൊരു വീടാണ് ജ്യേഷ്ഠൻ്റെത്. അതേസമയം അനുജൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രോസ്പിരിറ്റി ഈ ഒരു വീട്ടിൽ ഇല്ല. അപ്പം അത് എന്താണെന്ന് നോക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നത് ഇത് ഒരു ദിക്കെന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. അപ്പോൾ പിന്നെ ഈസ്റ്റ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. നമ്മുടെ വാസ്തുവിൽ ഈസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഒറ്റ കണക്കേ ഉള്ളൂ. ഫെങ്ഷുയിൽ അങ്ങനെയല്ല. ഈസ്റ്റിനെ തന്നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ആ നാൽപ്പത്തഞ്ചിനെ east one, east two, east three. അപ്പോൾ ആദ്യത്തെ ഇപ്പോൾ അറുപത്തി ഏഴര മുതൽ എൺപത്തിരണ്ടര വരെ നിൽക്കുന്ന ആദ്യത്തെ പതിനഞ്ച് ഡിഗ്രി ഈസ്റ്റ് വണ്ണും എൺപത്തിരണ്ടര മുതൽ നിൽക്കുന്ന ബാക്കിയുള്ള പതിനഞ്ച് ഡിഗ്രി ഈസ്റ്റ് ടൂവും അത് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പതിനഞ്ച് ഡിഗ്രി ഈസ്റ്റ് ത്രീയുമാണ്. അപ്പോൾ ആ ഈസ്റ്റ് ത്രീ ഈസ്റ്റ് മൊത്തത്തിൽ അറുപത്തേഴരയും നൂറ്റി പന്ത്രണ്ടരയും അങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലാണ് ഇത് അവസാനിക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് വണ്ണിന് ഒരു കണക്കും ഈസ്റ്റ് ടൂവിന് വേറൊരു കണക്കുമാണ്. അപ്പോൾ ഈ രണ്ട് കണക്കും ചെയ്തെടുക്കുമ്പോൾ രണ്ട് വീടിനും വരുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പറുകളും മാറും. ഇപ്പോൾ ഉദാഹരണത്തിന് ജ്യേഷ്ഠൻ്റെ വീട്ടിൽ ഫ്രണ്ടിൽ ഒരു ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന നക്ഷത്രമാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അനുജന്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വരുന്ന നക്ഷത്രം ത്രീ ഫോർ എന്ന് പറയുന്ന നക്ഷത്രമാണ്. അപ്പോൾ ഫെങ്ഷുയിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ ഗുണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്ന നക്ഷത്രം തൊഴിൽപരമായിട്ട് നമുക്ക് നേട്ടം തരും. രണ്ട്, ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അഞ്ചെന്ന് പറയുന്ന ടോട്ടൽ ലോസിലേക്ക് എത്തിക്കും. നാലെന്ന് പറയുന്നത് വിദ്യാഭ്യാസപരമായിട്ട് നല്ല നക്ഷത്രമാണ്. എട്ടെന്ന് പറയുന്നത് സമ്പത്തിന്റെ നക്ഷത്രമാണ്. അപ്പൊ ജ്യേഷ്ഠ ജ്യേഷ്ഠന്റെ വീട്ടിൽ നിൽക്കുന്ന എട്ട് ആ വീട്ടിലേക്ക് ശരിക്കും സമ്പത്ത് കൊണ്ടുവരികയും അതേസമയം അനിയന്റെ വീടിന്റെ പ്രധാന വാതിൽ നിൽക്കുന്നത് ത്രീ ഫോർ ആണ്. ആ ഫോർ വലിയ പ്രോസ്പിരിറ്റി ഇല്ലാത്തൊരു സ്റ്റാറാണ്, അതിൻ്റെ ഒരു കാലം വിട്ടുപോയിട്ടുള്ള സ്റ്റാറാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന് കൊള്ളാം എന്നുള്ളതല്ലാതെ മറ്റു വലിയ ഗുണങ്ങളൊന്നും ഇല്ല, വലിയ പ്രോസ്പിരിറ്റി അല്ല. ഏറ്റവും നല്ല മൂന്ന് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് എട്ട് ഒൻപത് ഒന്നാണ്. ഈ മൂന്ന് വാട്ടർ സ്റ്റാറിൽ ഒന്ന് പോലും ഈ പറയുന്ന അനുജന്റെ വീട്ടിൽ വന്നിട്ടില്ല, അനുജന്റെ വീട്ടിന്റെ വാതിലിൽ വന്നിട്ടില്ല. പക്ഷേ പക്ഷേ ജ്യേഷ്ഠന്റെ വീട്ടിന്റെ വാതിലിൽ വാട്ടർ സ്റ്റാർ എട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എട്ട് അവിടത്തേക്ക് ശരിക്കും വെൽത്ത് കൊണ്ടുവരികയും മറ്റേ വീട്ടിനൊരു പ്രോസ്പിരിറ്റി ഇല്ലാത്തൊരവസ്ഥ കൊണ്ടുവരികയും ചെയ്യും. ഇതാണ് ആ വീട്ടിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പറയാൻ വന്ന കാര്യം അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ ഡിഗ്രിക്ക് വളരെ വളരെ പ്രാധാന്യമുണ്ട്. ഈ രണ്ട് വ്യത്യാസങ്ങളാണ് ഈ രണ്ട് വീടിനെ നമ്മൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഈ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ എന്തോ കാരണം കൊണ്ട് അവർക്കത് ഈസ്റ്റ് വണ്ണിലേക്ക് എടുക്കാൻ സാധിച്ചു. ഈസ്റ്റ് വണ്ണിലേക്ക് എടുക്കാൻ സാധിച്ചപ്പോഴത്തേക്ക് അവരുടെ എൻട്രൻസിൽ നല്ല പ്രോസ്പിരിറ്റി ഉള്ള വാട്ടർ സ്റ്റാർ എട്ടെത്തി. അതേസമയം അനുജൻ്റെ വീട് ചെയ്തപ്പോഴത്തേക്ക് അതൊരു അഞ്ച് ഡിഗ്രിയുടെ വ്യത്യാസത്തിൽ ഈസ്റ്റ് ടൂവിലേക്ക് മാറിപ്പോയി. അപ്പോൾ അവിടെ എൻട്രൻസിൽ ത്രീ ഫോർ ആണ് വന്നത്. ഈ രണ്ട് സ്റ്റാറുകളുമാണ് അവരുടെ ജീവിതത്തെ വ്യത്യസ്തമാക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ നമ്മുടെ പ്രധാന വാതിലിലും നമ്മുടെ ബെഡ്റൂമിലും വരുന്ന നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിക്കാനുള്ള കഴിവ് ആ നക്ഷത്രങ്ങൾക്കുണ്ട്. അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വീട് വെക്കുകയാണെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാനായിട്ട് ഈ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ നിങ്ങളെ സഹായിക്കുന്നതാണ്. ദിക്കിന് മാത്രമല്ല പ്രാധാന്യം, ദിക്കിൻ്റെ ഡിഗ്രിക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പം പുതിയ വീടുകൾ വെക്കുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇത് ഫെങ്ഷുയില അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് ആ പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, സിക്സ് റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു പത്തിരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.